പത്തനംതിട്ടയിൽ ശക്തമായ മഴയെ തുടർന്ന് ഇലന്തൂരിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് റോഡിലേക്ക് വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. 8 അടിയോളം ഉയരത്തിലുള്ള സംരക്ഷണ മതിലാണ് ഇടിഞ്ഞത്. കഴിഞ്ഞ രാത്രി മുതൽ പ്രദേശത്ത് ശക്തമായ മഴയാണ് ലഭിക്കുന്നതെന്ന് പഞ്ചായത്ത് അംഗം വിൽസൺ പറഞ്ഞു.
ശക്തമായി പെയ്ത ആ മഴയുടെ കാഠിന്യ നിമിത്തം നമ്മുടെ ഇലന്തൂർ ശാലേം മാർത്തോമ്മാ പള്ളിയോട് ചേർന്നുള്ള ലാഹേത്ത് ജോർജീശയുടെ വീടിന്റെ സംരക്ഷണ ഭിത്തി പൂർണ്ണമായി ഇടിഞ്ഞ് തകർന്നിരിക്കുകയാണ്. നിലവിൽ റോഡിന്റെ പണി നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ശക്തമായ മഴയും ഈ സംരക്ഷണ ഭിത്തി ഇടിയാനായിട്ട് കാരണമായി തീർന്നു. എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ വീടിന് അപകടാവസ്ഥ കൂടുതലായ നിലയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രദേശത്തെ ഈ ഒരു മണ്ണിടിച്ചിൽ അടിയന്തരമായി പരിഹരിക്കുന്നതിന് ആവശ്യമായ നടപടികൾ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്ന് അറിയിക്കുന്നു.